ഹായ്, അപ്പം Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിതാ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, ഏട്ടൻ്റെ അച്ഛനെ കൊണ്ടുവരാൻ വേണ്ടി പോവാട്ടാ.
ചേട്ടാ എങ്ങടെ പോണേ?
അച്ഛനെ കൊണ്ടുവരാൻ പോകും.
അമ്മേ എയർപോർട്ടിൽ എത്തിയില്ലേ? സമയം ഇപ്പൊ എത്രേ? 8:30. ഇപ്പൊ ആദ്യമായിട്ട് അച്ഛനാണ് പോവാ.
അതെ, അതിന്റെ എക്സൈറ്റ്മെന്റ് ആണല്ലേ.
ആദ്യമായിട്ട് അച്ഛനെ എന്താ കണ്ടിട്ടില്ല, ഞാൻ അച്ഛനെ ആദ്യമായിട്ട് കാണുന്നത്.
അങ്ങനെ
ആ
എന്ത് എന്ത് പറയണം കിട്ടണില്ല.
അല്ല, അച്ഛനോട് എന്തോ സംസാരിക്കുന്നത് ഞാൻ ആലോചിച്ചത്. ഫോണിൽ സംസാരിക്കണല്ലോ, നേരിട്ട് കാണുമ്പോ അല്ല.
പ്ലെയിൻ പോണോ?
ആ എവിടെ? അമ്മേ,
ഓ, ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടാ.
ഞാന് ഇങ്ങനെ ആരും കണ്ടിട്ടില്ലേ ഇവിടെ എത്തിയപ്പോട്ട്.
സ്ഥലം മാറ്റി.
ഇതാണല്ലോ ഭംഗിയല്ലേ ഇവിടെ.
ആ.
അങ്ങനെ നെടുമ്പാശ്ശേരി എത്തി. പാർക്കിങ്ങിലേക്ക് പോണു.
വീഡിയോ ഒക്കെ എടുത്തിട്ടാന്ന് ഞാൻ കണ്ടില്ലേ. ഞാൻ തന്നെ പറഞ്ഞു വീഡിയോന്റെ കാര്യം. അമ്മേനെ നന്നായി വിളിച്ചേട്ടോ, എന്നിട്ടാ പോയിരുന്ന് പറഞ്ഞു.
അങ്ങനെ അതേ കാത്തിരുന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തുള്ളൂ. അപ്പം തന്നെ വന്നു. ദേ ബ്ലാക്ക് ടീ ഷർട്ട് ഇട്ടിട്ട് വരണ നോക്കിയേ.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലാണ് കുറച്ചങ്ങോട്ട് കടക്കുമ്പോഴേക്ക് ഫുഡ് കഴിക്കാൻ കയറിയിട്ട്, എന്താ വെച്ചാൽ എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 10 മണി ആവാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും എനിക്കും ഒരു നാണായിരുന്നു ആദ്യം കണ്ടത്. അങ്ങനെ ഞാൻ നേർ റോസ്റ്റും ഏട്ടൻ എന്താ പറഞ്ഞ വെള്ളയപ്പല്ലേ?
വെള്ളയപ്പം കടലക്കറി.
ആ, ഇവിടെ എല്ലാവരും വെള്ളയപ്പം കടലക്കറി പറഞ്ഞു, ഞാൻ മാത്രം നെയ് റോസ്റ്റ് പറഞ്ഞു. പക്ഷെ എൻ്റെ നെയ് റോസ്റ്റ് ആയിരുന്നു ഒന്നുകൂടി ടേസ്റ്റ് അല്ലേ?
ടേസ്റ്റ്. കടലക്കറി മോശമായിരുന്നു.
ആ, കടലക്കറി മറ്റേ കറി അത്ര പോരായിരുന്നു, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ ഫുഡ്.
അതന്നെ, കുഴപ്പമുണ്ടായില്ല.
പക്ഷെ എൻ്റെ നെയ് റോസ്റ്റ് അടിപൊളിയായിരുന്നു.
ഇപ്പൊ ഒരാൾ ഓടി വരൂട്ടാ. ആ, അതായത് ഇത്ര വർഷം, ആ ഒരു വർഷം കാണാണ്ട് ഓടി വന്നതാ ഹീറോ. കുറയ്ക്കണമൊന്നുമില്ല കണ്ടിട്ട്.
അച്ഛനെ കണ്ടപ്പോ മനസ്സിലായി, മറന്നിട്ടില്ല ഇതുവരെ അച്ഛനെ.
ആ, മറന്നിട്ടില്ല. പട്ടികളെങ്ങനെയാണല്ലോ.
എന്റെ അടുത്തേക്ക് പോലും ഇത്ര അവിടെ നിന്നിട്ട്.
ആ, എന്താണ് സ്നേഹപ്രകടനം. മേത്തൊക്കെ വലിയ. ഞാനിപ്പോൾ ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്ന ടൈമിൽ ഇതേപോലെ തന്നെയാണ്.
ആ, മറക്കാണ്ട്.
ആ, ഗൾഫിൽ പോയ ടൈമിലും അതെ. ഇപ്പം കിച്ചു വന്നാൽ അങ്ങനെ തന്നെയാണല്ലോ.
ആ, മറക്കുന്നില്ലല്ലോ.
ആ, നമ്മടെ പെറ്റ്. അപ്പൊ പെട്ടി പൊട്ടിക്കല്ലേ? പൊട്ടിക്ക് തുറന്നു ഞാൻ.
ഏട്ടൻ തുറന്നോ?
ഏയ്, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ട.
ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. ഏട്ടൻ തുറന്നോ? ഞാൻ വീഡിയോ എടുക്കാം.
വേണ്ട.
ചെല്ല് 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 ചെല്ല്, തുറന്നാ മതി, ചെല്ല്.
തുറക്കാനാണോ? തുറന്നില്ലേ?
ആ, തുറക്ക്.
ഏട്ടെ.
കുഞ്ഞൻ തുറക്കൂ.
ഏ, കുഞ്ഞിനല്ലേ ഏട്ടെ.
അതെന്താ, ഷീറ്റാണോ?
കുഞ്ഞൻ നോക്ക്.
ഞാനെ പെട്ടി തുറന്ന് വെച്ചിട്ട് ഞാൻ മാറിയിട്ട് പറഞ്ഞു ഏട്ടൻ തന്നെ എടുത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ
കമ്പിളി.
എനിക്കുള്ളതാട്ടാ കൊടുന്നതാണ്. പിന്നെ ഓരോന്നായിട്ട് ഏട്ടൻ എടുക്കുന്നുണ്ട്, ചെരുപ്പ് സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് എടുക്കുന്നുണ്ട്.
ചെരുപ്പ്, ഇതേ കിടക്കണ്.
പിന്നെ അവസാനത്തെ ഒക്കെ ഇതാക്കി. ഞങ്ങളധികം വീഡിയോ എടുത്തില്ല, അവിടേക്ക് വെളിച്ചം കൊണ്ട് സെറ്റായിരുന്നില്ല. അപ്പം എൻ്റെ വാച്ച് ഇവിടെ എവിടെ ഇരിക്കുന്നത്?
ഇതേ ഗിഫ്റ്റ്.
ഇതെൻ്റെ വാച്ചാട്ടാ, എനിക്കായിട്ട് കൊടുന്ന വാച്ച. എനിക്ക് നാലെണ്ണം കിട്ടുന്നുണ്ട് അച്ഛൻ വാച്ച് കൊടുക്കുന്നത്. അച്ഛൻ കുറേ വാച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടാ.
ആ, അമ്മയ്ക്കും.
പിന്നെ അമ്മയ്ക്കും കുറേ വാച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് വാച്ച് ഭ്രാന്ത് ഭയങ്കരമാണ്. അച്ഛൻ മനസ്സറിഞ്ഞ് വിടുന്നു. കഴിഞ്ഞ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടാ.
നമ്മ ആദ്യമായിട്ടാണ്.
ആ, അന്ന് ഞാനും മുതിരപ്പേരി വെച്ചേ.
ആ, അതെ.
അന്ന് ഞാനും മുതിരപ്പേരി വെച്ചേട്ടാ. മീൻകറി ഞങ്ങൾ തലേദിവസം വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ കുഞ്ഞൻ ചായ ഇട്ടോണ്ടിരിക്കണ്ട. ആ, അച്ഛന് ആദ്യമായിട്ട് ചായ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്.
അച്ഛനാദ്യമായിട്ട് വെച്ചു കൊടുക്കുന്ന ചായ.
അതിനൊരു ടെൻഷനും.
അത് എന്താ വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുമ്പോഴേ നമുക്ക് എത്ര അറിയെങ്കിലും അതൊരു ടെൻഷനാണല്ലോ.
ആ ആ, കട്ടൻ ചായയാണ്, എന്നാലൊരു
ആ, പക്ഷെ അച്ഛൻ മധുരമൊക്കെ ഇടാത്തന്നെ നമുക്ക് അളവ് കറക്റ്റ് ചായപ്പൊടിയിലല്ലെങ്കിൽ അത് കക്കില്ലേ.
ആ, അതെ
പിന്നെ അച്ഛനെ ആദ്യമായിട്ട് ഞാൻ കൊടുക്കുമ്പോഴേ ഒരു അതിപ്പോ ഏട്ടന് ആദ്യമായിട്ട് ഉണ്ടാക്കി വരുമ്പോ ടെൻഷൻ ഉണ്ടായിരുന്നു.
അതെ. അമ്മ, ആ, അമ്മ അപ്പുറത്തെ വീട്ടിൽ നിന്നിട്ട് എന്തോ സംസാരിക്കുന്നുണ്ട്. ആ,
ഒരു ഭാഗം വെറുതെ വിടില്ല ഏട്ടൻ.
അതേ വരുന്നേ ആ ചായയും കൊണ്ട് അച്ഛനെ കൊടുക്കാൻ.
ഏട്ടൻ കളിയാക്കുന്നുണ്ട്, അതാണ് ഞാൻ ഇങ്ങനെ ചിരിക്കണല്ലേ.
അതെ.
ഏട്ടൻ എന്തൊക്കെയാണ് പറഞ്ഞ് കളിയാക്കാം, അപ്പൊ എനിക്ക് ടെൻഷൻ കൂടും. ഏട്ടനാണ് എന്റെ ടെൻഷൻ ആക്കണ ആള്.
ചായ ആ നല്ല
ഇപ്പൊ എനിക്ക് ടെൻഷനൊന്നുമില്ല, ഇന്നൊക്കെ ഞാൻ തന്നെ അച്ഛനെ വെച്ചു.
നല്ല ലൈറ്റ് ചായ അല്ലേ, കടുപ്പൊന്നും ഇല്ല തോന്നുന്നു.
കടുപ്പ് ഞാൻ കുറവിട്ടുള്ള അച്ഛന് മധുരം.
ആ, അച്ഛനവിടെ വൃത്തിയായിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് അതെ ചായ കൊടുക്കണ്.
ആ നല്ലതായെന്ന് പറഞ്ഞല്ലോ അപ്പം തന്നെ അല്ലേ? കുഞ്ഞത് വാങ്ങിച്ച് അടിക്കാം. ഞാനും അടിച്ചു വാരിട്ടാ.
എന്റെ ഏട്ടൻ മേടിച്ചിട്ട് അടിച്ചത്.
അതിൻ്റെ വീടെടുത്തില്ലല്ലേ?
എത്ര രണ്ട് ഇത് അത് കഴിഞ്ഞപ്പോ അമ്മേനെ മേടിച്ചിട്ട് അടിച്ചു.
അമ്മ അവിടെ ഉണ്ട്. ആ ഹീറോനെ കൂട് കഴുകിക്കൊണ്ടിരിക്കണോണ്ടല്ലോ. അതെ. ഇവിടെ പിന്നെ മാവ് കൊള്ളുകൊണ്ട് പിന്നെ എല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീണോണ്ടിരിക്കും.
അപ്പൊ വെയിലാകുമ്പോഴേക്കും
പിന്നെ ആ അങ്ങനെ ഉണങ്ങി വീഴും. പിന്നെ പേരക്കട
ഭയങ്കര വെയിലും.
അച്ഛനെടുത്ത ഡ്രസ്സ്, വെഡ്ഡിങ് ഡ്രസ്സൊക്കെയാണ് നോക്കണത് ഇരുന്നിട്ട്.
അച്ഛൻ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പൊ അച്ഛൻ കാണിച്ചു കൊടുത്തു.
ആ ഹീറോ എവിടേക്ക് നടന്നു പോണ്? ഹീറോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ ഇടയിൽ കൂടെ. ഡ്രസ്സ് ഇഷ്ടമായിട്ട് അച്ഛന്. പിന്നെ സാരി വാങ്ങിച്ചു കൊടുക്കണ്ട നമ്മുടെ. അപ്പോൾ ആ കുഞ്ഞിൻ്റെ കുക്കിങ്ങിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അപ്പൂപ്പൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് അപ്പൂപ്പൻ, അമ്മയുടെ അച്ഛനാണ്. അപ്പോൾ അപ്പൂപ്പൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ ദേ ഹീറോ ദേ സൂര്യ നമസ്കാരം ചെയ്യണം. ആ ഇനി അപ്പോൾ കുഞ്ഞിൻ്റെ ചെറിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
എന്താ?
എങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞ ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവൂലേ?
ഇവിടെ അമ്മയ്ക്ക് എങ്ങനെ ഉണ്ടാക്കണ?
കുഞ്ഞിനുണ്ടാക്കണ ഐഡിയ പറ, എന്തായിരിക്കും?
അത് സബോളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ടിട്ട്, ആദ്യം സബോള ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് വാട്ടല്ലേ, അത് വാട്ടിയിട്ട് പച്ചമുളക് ഇടുക.
ആ
എന്നിട്ട് പിന്നെ അമ്മയുടെ ഇവിടെ എനിക്ക് തോന്നുന്നത് കറി മസാലയും ഗരം മസാലയും ഇടും അല്ലേ?
ആ
അരച്ചു വെക്കാറില്ല നമ്മുടെ നാളികേരപ്പാൽ അരച്ചു വെക്കാറില്ല.
ഇല്ല ഇല്ല. ആ
എന്നിട്ട് അതിലേക്ക് കടലിടാറാണ് നമ്മുടെ പതിവ്.
ആ അന്നുണ്ടാക്കിയില്ലേ, അതന്നെ സെയിം.
അല്ലേ? അന്ന് കടലുപ്പേരി ഞാൻ വെച്ച് ഉണ്ടാക്കിയത് എനിക്കറിയാം.
ആ ഇന്ന് കറിയാണ്.
ഞാൻ ഉപ്പേരി വെച്ച് അത് കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ഉപ്പേരി രസമുണ്ടായിരുന്നില്ല.
ആ സൂപ്പറായിരുന്നു.
അത് ഞാൻ ഉപ്പേരി വെച്ച് അതൊക്കെ എങ്ങനെയാ വെച്ചാ ചുവന്നുള്ളിയും വെളുത്തുള്ളിട്ട് വാട്ടിയിട്ട് അതിലേക്ക് കുത്തിയ മുളകിട്ടിട്ട് കടലുണ്ടാക്കിയത്.
ആ
അത് വേറെ, ഇത് വേറെ.
അപ്പം ഞാൻ മുട്ടക്കറിക്കുള്ള സബോളയൊക്കെ അരിഞ്ഞ് വെക്കുക കേട്ടോ. അരിഞ്ഞത് ബാക്കി കുറച്ച് വന്നത് പാത്രത്തിലാക്കി വെക്കുക. അത് കഴിഞ്ഞ് മേമയുടെ മോള് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതാ കടലക്കറിയൊക്കെ ആയിട്ടാ ഞങ്ങൾക്ക് ചായ കുടിക്കായിരുന്നു. അപ്പം അമ്മേടെ അച്ഛനാട്ടത്. അച്ഛൻ വന്നിട്ട് പോയി. അച്ഛൻ ഫുഡ് കഴിച്ചു, അമ്മേടെ അച്ഛൻ ഫുഡ് കഴിച്ചു. മേമേടെ മോള് പിന്നെ കഴിച്ചിട്ടാണ് വന്നത്, അതുകൊണ്ട് കഴിച്ചില്ല കേട്ടോ. എന്താ മേമേടെ മോള് ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി നിൽക്കട്ടെ. ഹീറോ ഗേറ്റ് തുറന്ന് അപ്പം പുറത്തേക്ക് ചാടും. അത് കഴിഞ്ഞ് ഫുഡ് കഴുകി കഴിഞ്ഞ് പാത്രം പുറന്നിട്ടാ. എന്താ എന്നെ കാണണേ വെളിച്ചില്ലാണ്ട് പാത്രം പോറുക, പാത്രം കഴുകുക.
പാത്രം കഴുകുക.
അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളവിടെ ഇങ്ങനെ പറയണത് അങ്ങനെയാട്ടാ. അതാണ് കഴുകുക പാത്രം. പല ഓരോ സൈഡിലും ഓരോന്നല്ല പറയുക, അതിൻ്റെ വ്യത്യാസമാണ് ഞങ്ങളുടെ അവിടെ അങ്ങനെ പറയുക. കഴിഞ്ഞ് നേരെ അച്ഛനമ്മയും കല്യാണം ക്ഷണിക്കാൻ പോവാട്ടാ.
അത് കഴിഞ്ഞ് പിന്നെ പോവുകയാണ്.
അപ്പം ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞ് എന്താ പോയി പോവാൻ നിൽക്കുക.
ഒരു വർഷത്തിന് ശേഷം ഒരുമിച്ച് രണ്ടാളും യാത്ര.
അച്ഛൻ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ റെസ്റ്റ് എടുത്തിട്ടില്ല അല്ലേ? അതന്നല്ല അല്ലേ, പിറ്റൂസാ. അന്ന് അച്ഛൻ റെസ്റ്റ് എടുത്തു, ഇത് പിറ്റൂസാ.
ആ അതെ,
അന്ന് അച്ഛനെ റെസ്റ്റ് എടുത്തു, നമ്മളൊക്കെ പുറത്തു പോയി.
പുറത്ത് പോയി.
അച്ഛൻ കിടന്നുറങ്ങി കുറച്ച് നേരം. എന്നിട്ട് വൈകിട്ട് അച്ഛൻ ക്ഷണിക്കാൻ പോയിട്ട് അന്ന്.
ആ
എന്നിട്ട് പിറ്റേ ദിവസം തൊട്ട് പിന്നെ അച്ഛൻ റെസ്റ്റ് എടുത്തിട്ടില്ല കേട്ടോ, പാവം. റെസ്റ്റ് കിട്ടിയിട്ടില്ല അച്ഛന്.
ഓട്ടലോട് ഓട്ടം.
ആ നല്ല ഓട്ടമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഗേറ്റ് അടിക്കാൻ പോട്ടെ.
അപ്പൊ കുഞ്ഞിന്റെ കുക്കിങ് മുട്ട ഇറക്കാൻ
സവാള അധികം ഇഷ്ടമില്ല നിനക്ക്?
സവാള അത്ര വേണ്ട.
എനിക്ക് കുറേ
അന്ന് ഇട്ടോ ഇട്ടോ, സീനില്ല.
വേണ്ട. എന്താ?
ഇത് കഴിഞ്ഞിട്ട് എപ്പ ഇറങ്ങാം നമുക്ക്? ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാല്ലേ?
പാത്രം വെച്ചിട്ട്
എന്താന്നറിയോ, ഞായറാഴ്ച കൊണ്ട് കടകളെല്ലാം നേരത്തെ അടയ്ക്കും.
ആ ഫുഡ് കഴിക്കാൻ പാത്രം ഉറങ്ങാതെ ഉറങ്ങാതെ പാത്രം പാത്രം
മുറങ്ങ പാത്രം കഴുകുക. അവിടെ എന്താ പറയാ, മോറാന്നാ? ഞങ്ങ ഇവിടെ കഴുകുക.
ഞാൻ കഴുകാന്നല്ലേ പറഞ്ഞേ?
നീ മോറാ.
പാത്രം കഴുകി വെച്ചിട്ട് പറഞ്ഞു ഞാൻ ഉറങ്ങാന്ന് പറഞ്ഞു.
ആ പാത്രം മോറിയിട്ട് പോകാന്നായിരിക്കും ഉദ്ദേശിച്ചത്. നേരത്തെ രണ്ട് മാറിയതെനിക്ക്.
ഉപ്പൊരളവില്ലാതിട്ട്
ഉപ്പ് കൂടല്ല കേട്ടോ. അയ്യോ, ഒരാവശ്യം അമ്മ ബീഫ് ഉണ്ടാക്കുന്ന ടൈമിൽ ഉപ്പോണ്ട് കൂടിയിട്ടുണ്ടല്ലോ, ആ ബീഫ് അങ്ങോട്ട് വേസ്റ്റ് ആയി പോയി.
എന്താ കൂടെ കഴിക്കില്ലേ? ആ പച്ചമുട്ട ടേസ്റ്റ് എനിക്ക് ഇഷ്ടല്ല. നോക്കുക,
എനിക്കാ ബ്ലാക്ക്
കുത്തി പൊരിക്കാം, കൊത്തി പൊരിക്കാം, കൊത്തി പൊരിക്കാം, കൊത്തി.
കുത്തി പൊരിക്കാനാ. ഞാൻ മുട്ട ചിക്കിയതാന്ന് പറയാ.
ഞാൻ പറയും കൊത്തി പൊരിക്കാം. ഞാൻ ചിക്കാന്ന് പറയും. ഈ കോഴി കാലുകൊണ്ട് ചിക്കില്ലേ, വെല്ലേക്ക് ഇങ്ങനെ നമ്മൾ കാലുകൊണ്ട് ഇങ്ങനെ ആക്കി, അതിനാണ് കാല്.
ഞാനിവിടെ കേൾക്കാറില്ല കേട്ടോ. കുത്തി പൊരിക്ക.
കൊത്തി പൊരിക്കാം. നമ്മൾ ഈ തട്ടുകടയിലൊക്കെ ഇങ്ങനെ കൊത്തി പൊരിക്കുക സാധനങ്ങളല്ലേ.
ഗ്യാസ്
ഏ അമ്മ ഓഫ് ചെയ്യാൻ വഴിയില്ല.
വഴിയുണ്ട്.
ഇല്ല, നമ്മുടെ വീട്ടിലുള്ള ഓഫ് ചെയ്തല്ലോ. ആ
പ്രത്യേകിച്ച് ഞാനുള്ളപ്പോ എന്തായാലും ഓഫ് ചെയ്യും, നല്ല വിശ്വാസം.
നിങ്ങളെ പേടി,
ഞാൻ അങ്ങനെ ഓഫ് ചെയ്യാന്നൊക്കെ വിചാരിച്ചുള്ള പേര്.
നിങ്ങളെ ഭയങ്കര പേടിയല്ലേ? ഞാൻ എന്തിട്ട് കുത്തിയതെന്നറിയോ? ഓണാക്കാൻ ഇത് ലൈറ്റ് കംപ്ലൈന്റാ.
കൊറേ അടിക്കണം, ലൈറ്റർ മേടിക്കണം.
അതാ.
ആ.
ആ, വാങ്ങാ.
കൊറേ അത് നല്ല കമ്പാനുണ്ട്, കൊറേ ഇട്ട് അമർത്തണം.
ഇനി ആ കുറച്ച് ചൂടാവണല്ലേ? എനിക്ക് ആദ്യമായിട്ടാണ് ഓംലെറ്റ് ഉണ്ടാക്കി തരുന്നത്.
മീൻ വറുത്ത് ചൂടാക്കണം.
മീൻ വറുത്തതാ?
ചൂടാക്കണ്ടേ?
എന്ത് മീനത്?
ഇന്നലെ കഴിച്ചത്.
ആ.
ഇഷ്ടമായില്ലേ?
ആ.
അത് ചൂടാക്കും, മുതിരിട്ട് ചൂടാക്കണം. ഉണ്ടാക്കണ്ട അപ്പം.
ആ.
ആ? നാളികേരം.
അച്ഛൻ വന്നുകൊണ്ട് ഫ്രിഡ്ജ് ഫില്ലായല്ല.
അല്ല, മുതിര ഇവിടെ അതായിരിക്കും. വലിയ മുതിര. ചൂടായില്ലേ?
എന്റെ ഫേവറേറ്റ് ആണല്ലോ മുതിര. ഇവിടെ കൂടുതൽ പയറ വെക്കാറ്, മുതിര വെക്കാറില്ല.
ഞാൻ നല്ല ചൂട് വെച്ചത്.
ആ.
എന്താ അപ്പം അങ്ങനെ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കട്ടെ. അപ്പം ഞാനും ഏട്ടനും മാത്രമേ വീട്ടിലുള്ളൂ. അച്ഛനും അമ്മയും ക്ഷണിക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കിയതുണ്ട്, ഓംലേറ്റ് മാത്രം ഉണ്ടാക്കണ്ടോ. അത് കഴിഞ്ഞ് ഏട്ടൻ കക്കിരിയല്ലേ?
കക്കിരി.
ആ കക്കിരി ഇങ്ങനെ ജ്യൂസ് ആക്കുക കേട്ടോ. പക്ഷെ എനിക്ക് വലിയ താല്പര്യമില്ലാത്ത സാധനമാണ് കക്കിരി.
അവിടെ കിട്ടാറില്ല.
ആ വശത്തങ്ങനെ കക്കിരി അങ്ങനെ ഞങ്ങൾ മേടിക്കാറില്ല, അവിടെ ഇല്ലാണ്.
നല്ലതാ, രസമുണ്ട്.
ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കിഷ്ടമില്ല. അത് കഴിഞ്ഞ് ചോറൊക്കെ കൊണ്ടുവച്ചു.
ഹീറോയ്ക്ക് ഫുഡ് കൊടുത്തു.
ഹീറോന് ഫുഡ് കൊടുത്തു. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ, ചെരുപ്പ് മേടിക്കാൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാട്ടാ. അപ്പോൾ ആദ്യം എനിക്ക് വീട്ടിലിടുന്ന ഡ്രസ്സ് കുറച്ചും കൂടി എടുക്കണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കടയിൽ കയറിയിട്ടാ.
നല്ലോണം സെലക്ഷൻ ഉണ്ടല്ലേ?
ആ വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ നല്ലത് കിട്ടിയിട്ടാ.
ചെറുതാണ്.
അങ്ങനെ നേരെ ഫങ്ഷൻ ഇടാനുള്ള ചെരുപ്പ് മേടിക്കാൻ പോയിട്ടാ. പക്ഷേ ചെരുപ്പ് ഇട്ട് നോക്കിയതൊന്നും എനിക്കിഷ്ടപ്പെട്ടതൊന്നും സൈസ് എൻ്റെ കാലിനുള്ള സൈസില്ല. ഒക്കെ എനിക്ക് തോന്നുന്നു അവിടെ കൂടുതൽ ചെറുതല്ലേ, വലിയ സൈസ് അങ്ങനെ കിട്ടണില്ല. എന്നിട്ട് ഞങ്ങൾ വേറെ കടയിൽ പോയിട്ടാണ് ചെരുപ്പെടുത്തത്. പക്ഷേ ഈ എടുത്ത രണ്ട് സ്ഥലത്തും കേട്ടു ഏറ്റവും ഇഷ്ടമായത് അമ്മയ്ക്ക് ചെരുപ്പെടുക്കാൻ പോയ സ്ഥലത്താണ്.
ആ,
അവിടെ കുറേ കളക്ഷൻ ചെരുപ്പുണ്ടായിരുന്നു. അതാ പിന്നെ ഞങ്ങൾ ഏട്ടന് ഷർട്ട് എടുക്കാൻ കയറിയിട്ടാ, റെഡ് ഷർട്ട്.
ഭയങ്കര ഇഷ്ടമായ കളറ്
ഇതന്നെ ഞങ്ങൾ എടുത്തത്. ബ്ലൂവും ബ്ലാക്കൊക്കെ ഇട്ട് നോക്കിയെങ്കിലും എടുത്തത് റെഡ് തന്നെ കേട്ടാ.
റെഡാണ്.
പക്ഷെ ആ റെഡ് 3 വട്ടമായിട്ട് ഇട്ട് നോക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ബൈ.
ബൈ.